ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചക്ക എരിശ്ശേരി തയ്യാറാക്കുന്നതിനെക്കുറിച്ചാണ്. അതിനായിട്ട് പച്ചച്ചക്ക മുറിച്ച് മടലൊക്കെ കളഞ്ഞ് അതിൻ്റെ ചുള പറിച്ച് നമുക്കത് പൊല്ലയും പാടയുമൊക്കെ മാറ്റിയിട്ട് ചക്കച്ചുള ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ആവശ്യത്തിനുള്ള ചക്കക്കുരുവും എടുക്കാം. ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുള്ളൂ. ഇത് കഴുകിയിട്ട് നമുക്കതൊരു കുക്കറിലേക്കിടാം. കുക്കറിലേക്കിട്ട് അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കത് 4 വിസിൽ വരുന്നവരെ വേവിക്കാം. ചക്ക വേകുമ്പോഴേക്കും തേങ്ങ ചിരകി നമുക്കത് അരച്ചെടുക്കണം. ഞാനിവിടെ ചെറിയൊരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ചിരകിയതിൽ നിന്നും വറുത്തിടാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ജീരകവും ചേർത്ത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. നന്നായിട്ടൊന്നും അരയണ്ട. ഇനി ഇത് ഇപ്പോൾ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടാവും. നമുക്ക് ചക്ക വേവിച്ചത് ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കത് സ്റ്റവിൽ വെച്ച് ഒന്ന് തിളപ്പിക്കണം. ഇനി അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കടുക് വറുത്തിടാനായിട്ട് ഒരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടാക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് വറുത്തിടാനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കാം.
ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചക്ക എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിന്റെ ഒപ്പം വൈകിട്ട് ചായക്കൊപ്പമൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.